Hello dears, welcome back to Lachusdesigns. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം, അതും ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വിലക്കുറച്ചാണ്. അത്രയും രസം, ഒരു 100 രൂപയും കൂടെ കുറഞ്ഞ റേറ്റിലാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കിടിലനായിട്ടുള്ള ഒരു കളക്ഷൻ, അതും ദുപ്പട്ടയിൽ ഹെവി ആയിട്ടുള്ള വർക്കുള്ള ചുരിദാർ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാറായിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ പാച്ച് വർക്ക് വന്നിരിക്കുകയാണ്. അതിലോട്ട് ഒറിജിനൽ മിറേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ എംബ്രോയിഡറി ത്രെഡോട്ട് സ്റ്റിച്ച് ചെയ്താണ് ഈ ഒരു വർക്ക് വരുന്നത്. അതുപോലെ ദേ ഈ ഓക്സൈഡിലെ ഈ സെയിം വർക്കിലാണ് ഈ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയ്ക്കൊക്കെ ആണെങ്കിലും ഹാങ് ഔട്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ വരും. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഈ ദുപ്പട്ടയുടെ ഒരു ഭംഗിയാണ് ഈ ചുരിദാറിന്റെ ഭംഗി എന്ന് പറയുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ കളറാണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിലും ദാ അതുപോലെ തന്നെ വർക്ക് വരും. ദേ ഇതുപോലെ മിറേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മെറൂൺ ഷെയ്ഡിലെ ആണ് വരുന്നത്. നല്ല രസമാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ആ ബോട്ടിൽ ഗ്രീൻ ഈ ഒരു കളർ ഒരുപാട് കാലമായി ഞാൻ കാണിച്ചിട്ടെന്ന് തോന്നുന്നു. നല്ലൊരു ബ്ലാക്കിനോട് ചേർന്ന് നിൽക്കുന്ന ബോട്ടിൽ ഗ്രീൻ, നല്ല രസമുള്ളൊരു വർക്ക് കളറ്. എന്നിട്ട് അതിലോട്ട് ദാ ഇതുപോലെ ആപ്ലിക് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഒരു മെറ്റീരിയൽ. എന്നിട്ട് അതിലോട്ട് മിറേഴ്സിന്റെ വർക്ക് വന്നിരിക്കുന്നു. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇത്രയും ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള അജ്രക് പ്രിന്റഡ് ആയിട്ടുള്ള ലിനൻ മെറ്റീരിയൽ വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 899. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഡാർക്ക് പർപ്പിൾ കളർ. അതിലോട്ട് ഇതാ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് 899. കാണിച്ചത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആണെങ്കിൽ ഇപ്പോൾ കാണിക്കുന്നത് ലൈറ്റ് ആയിട്ടുള്ള പർപ്പിൾ കളറാണ്. അതിലും ദാ ഇതുപോലെ തന്നെ ദുപ്പട്ട വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാണ് ഇതിനും വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 ആണ്. Same colour santoon bottom. Next വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. അതിലും ദാ സെയിം വർക്ക് വന്നിട്ട് ആപ്ലിക് വർക്ക് കൊണ്ട് ഭയങ്കര ഭംഗിയായിട്ട് തന്നെയാണ്. നമുക്ക് ഈ ഒരു യോക്ക് വർക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമാണല്ലേ. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ എല്ലാവരും വെറൈറ്റി ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ടോ ഏതൊരു ഒക്കേഷനിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വർക്കാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഭയങ്കര രസമുള്ള ബ്ലൂ കളറാണ്. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഈ ഒരു ലൈറ്റ് കളറായിരുന്നു ഞാനിത് എടുത്തിരുന്നത്. നല്ല രസമാണ്, ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പൊ ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899. ഇതാണ് നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. കാരണം എല്ലാ കളറും തുറന്ന് കാണിക്കുന്നത് പറഞ്ഞാൽ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇതുപോലെ തന്നെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899.
ഇതാണ് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് തന്നെയാണ് ഈ ഒരു വർക്കും. അതും ആപ്ലിക് വർക്കായിട്ട് നല്ല എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്ത് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിറേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഭംഗിയുണ്ടോ? എന്ത് രസമാന്ന് നോക്കി. നല്ല കിടിലനായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് 899 ആണ്. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന യെല്ലോ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു വർക്കിൽ, ഈ സെയിം വർക്കിൽ തന്നെ ദുപ്പട്ടയും പെയർ ചെയ്ത് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899. ഇതാണ് ബ്ലൂ കളർ. ബ്ലൂവിന്റെ മുമ്പ് ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കാത്തത്. അതിനും ദാ ഈ ഒരു വർക്ക് വരും. നമ്മളിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോയുടെ വർക്ക് തന്നെയാണ് വരുന്നത്. സെയിം കളറുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് 899 തന്നെ. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീനിന്റെ ഡാർക്ക് അല്ലെ മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്. എന്നിട്ട് അതിലും ദേ അതുപോലെ തന്നെ ആപ്ലിക് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട് മിറേഴ്സിന്റെ. ഇതാണ് ഇതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്നതാണ് നമ്മൾ 999 റേഞ്ചിന്റെ കാണിച്ചപ്പോൾ. ഇപ്പൊ അതിലും റേറ്റ് കുറഞ്ഞ് 899 രൂപയ്ക്ക് ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. എപ്പോൾ വേണേലും നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷനും നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടൊരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.